ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കളിക്കാനായിട്ട് ഇപ്പോൾ നമ്മൾ സ്കാരി ത്രീ ഡി പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇതിലൊരു തള്ളുണ്ട് ഗൈസ്. നമ്മളെന്തായാലും പ്ലേ കൊടുത്തിട്ടുണ്ട്. ഇതേ ഗൈസ്, ഇതാണ് നമ്മുടെ തള്ള. നമുക്ക് എന്തായാലും ഇതിന് ഗുണ്ടമ്മാന്ന് വിളിക്കാട്ടോ ഗൈസ്. അപ്പോൾ ഇതേ തള്ള രാവിലെ തന്നെ എണീച്ചിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, ഇതേ ഉമ്മറത്ത് വന്നിട്ട് പത്രം എടുത്തിട്ട് ഇത് ഉള്ളിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തള്ളയ്ക്ക് ഇന്ന് ഗൈസ് മുട്ടൻ പണി കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതേ ഗൈസ് നമ്മുടെ അടുത്ത് ഇവിടെ എന്താ പറയുന്നത് ഗൈസ്? ഓക്കെ, ജോയ്സ്റ്റിക്ക് പിടിച്ച് നീക്കാൻ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഓ, ഉള്ളിലോട്ട് പോകാനാ തോന്നുന്നു കേട്ടോ ഗൈസ്. നമ്മുടെ ഗുണ്ടമ്മ വെച്ചത് ഉള്ളിലോട്ട് പോകുന്നുണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് നോക്കാം എന്താണ്. അപ്പം ഞാൻ ഈ ഗെയിം ഇപ്പോൾ കളിക്കണുള്ളൂ കേട്ടോ. നമുക്ക് നോക്കാം, ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളൂ, അതാണ്. ഓക്കെ, ഇവിടെ എന്തൊക്കെ, ഇതെന്താ എലീനെ പിടിക്കുന്ന ട്രാപ്പല്ലേ? അപ്പോൾ ഇത് വെച്ചിട്ട് എന്താ ചെയ്യാൻ പറയുന്നുണ്ട് അവർ. ഓക്കെ, ഇത് മേശപ്പുറത്ത് വെക്കാനാണ് പറയുന്നത്. എന്നിട്ട് ആ പത്രം ഇത് അതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഓ ഗൈസ്, ചിലപ്പോൾ നമ്മുടെ തള്ളഞ്ഞ് പത്രം വായിക്കാൻ എടുക്കുമ്പോൾ ചിലപ്പോൾ കയ്യിൽ കൊടുക്കാനോട്ടോ. അപ്പം ഇനി നമുക്ക് എന്താ സംഭവിക്കാന്ന് നോക്കട്ടെ ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മുടെ തള്ള ഇതേ ഇവിടെ വരുന്നുണ്ട്. നമ്മുടെ ഗുണ്ടമ്മിഞ്ഞ് ചിലപ്പോൾ അവിടെ ഇരുന്ന് വന്ന് പത്രം എടുക്കുമ്പോൾ ചിലപ്പോൾ അത് സാധനം കയ്യിൽ കൊടുക്കും. അതാവും ഗൈസ് ചിലപ്പോൾ ട്രാപ്പ് ഇട്ടോ. നമുക്ക് നോക്കാം. ഇത് തള്ള അവിടെ ഇരുന്നിട്ടുണ്ട് ഗൈസ്, അതിൻ്റെ കയ്യിലത് കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അതെന്തൊക്കെ ഗൈസ് നില വിളിക്കണ, ഓരോ പിറുപിറുക്കണ ഗൈസ്. അതാ അതിൻ്റെ കയ്യിലെന്താ ഗൈസ് ഇങ്ങനെ ചോര, അത് ഇത് നില വിളിക്കണ കിടന്നിട്ട് ഗൈസ്. ഗൈസ് ഇത് നമ്മുടെ തള്ളയ്ക്ക് കിട്ടിയതൊന്നും മതിയായിട്ടില്ല. ഇതേ പിന്നെയും വരുന്നുണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് നോക്കാം. ഇതെന്താ ഗൈസ്, കറിയോ? ഓ സൂപ്പാണെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. എന്താണാവോ. ഇതേ പിന്നെയും മേശപ്പുറത്തോട്ട് വന്നിട്ടുണ്ട്. ഇതേ ഇവിടെ ഇരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഗൈസ് ഇനി പണി കൊടുക്കണം തള്ളയ്ക്ക്. അപ്പോൾ ഇത് ഗൈസ് തള്ള ഇത് ഗേറ്റൊക്കെ അടച്ചിട്ടിരിക്കണു താക്കോലും കൊണ്ട്. എന്നിട്ട് ഉള്ളിക്ക് പോയിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഇത് നൈസിൽ തുറക്കും. ഇതിപ്പോൾ എങ്ങനെ തുറക്കുക? ഓ ഇതൊക്കെ പൈസ കൊടുത്ത് വാങ്ങണല്ലേ. ഓക്കെ, നമ്മളെന്തായാലും ഇത് കുത്തി തുറന്നിട്ടുണ്ട്. അല്ല പിന്നെ നമ്മുടെ കളി തള്ള നൈസിൽ ഗേറ്റൊക്കെ പൂട്ടിയിട്ട് പോയിക്കാണ്. അപ്പം നമ്മളത് കുത്തി തുറന്നിട്ടുണ്ട്. പൈസ കൊടുത്ത് വാങ്ങട്ടെ ഗൈസ്, അതാണ് ഒരു പണി. നമുക്ക് പോയ add salt to her breakfast. Oh guys, നമ്മളതിൻ്റെ ബ്രേക്ക്ഫാസ്റ്റിന് എന്താ ഉപ്പ് ചേർക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്താ സ്റ്റാർ ഉണ്ട്, ഇത് നമുക്ക് കളക്ട് ചെയ്യാം. ഇതെന്താ ഗൈസ്, ഇതെന്താ കൊക്കോക്കോളെ ഗൈസ്? ഇതൊക്കെ എന്തൊക്കെയാണ്? ഇതൊക്കെ നമുക്ക് അവിടെ ഇടാം. നമുക്ക് എന്തെങ്കിലും തള്ളയ്ക്ക് പണി കൊടുക്കണം ഗൈസ്. നമുക്ക് നൈസിൽ വീട്ടിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി പോവാ. അപ്പോൾ ഇവിടെ വല്ലതും കിട്ടുമോ നോക്കട്ടെ കേട്ടോ ഗൈസ്. ഏയ് ഇവിടെ ഒന്നുമില്ല ഗൈസ്. ഓക്കെ, ഇതെന്താ ഗൈസ്, മണിയോ? ഇതെന്താണ്? ഓ ഗൈസ്, ഗൈസ് ചിലപ്പോൾ തള്ള വരും. ഏ തള്ള അവിടെ നിന്ന് ബുക്ക് വായിക്കുക, അതൊന്നും കുഴപ്പമില്ല. നമുക്ക് എന്തായാലും ബ്രേക്ക്ഫാസ്റ്റിൽ ഉപ്പ് ചേർക്കണം എന്നാണ് പറയണത്. അതിന് ഉപ്പ് ഇപ്പോൾ എവിടെ നിന്ന് കിട്ടുക? ഓ ഗൈസ്, ഉപ്പ് ഇത് ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. തപ്പി എടുക്കേണ്ട ആവശ്യമില്ല. ഇതേ ഉപ്പ് ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ ഗൈസ്. ഓക്കെ, ഇത് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. തള്ള ഇതേ വരുന്നുണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് വേഗം വീട്ടിൻ്റെ പുറത്തേക്ക് പോകാം കേട്ടോ ഗൈസ്. ഓക്കെ, അല്ലെങ്കിൽ പിന്നെ തള്ള കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ സീനാവും, മറ്റേ ഗ്രാനി പോലെ ആവും ചിലപ്പോൾ. ഓക്കെ, നമുക്കിനി ഇവിടെ നിന്ന് നോക്കാം ഗൈസ്. ഓക്കെ, തള്ളേനെ കാണാമല്ലോ. ആ അതേ വരുന്നു ഗൈസ് നമ്മുടെ തള്ള. ഇനി ഒരു കോമഡി കാണാട്ടോ ഗൈസ്. ഓക്കെ, അത് വന്നിട്ട് ഇത് ഇളക്കുന്നുണ്ട്. ഉം, ഇളക്കിക്കോ ഇളക്കിക്കോ, നല്ല പോലെ ഇളക്കിക്കോ, കുടിച്ചോ കുടിച്ചോ. നമുക്ക് നോക്കാം ഗൈസ്. ഇതൊന്നും ആവില്ലല്ലോ ഗൈസ്. അതിൻ്റെ തൊണ്ടയിൽ എന്താ ഗൈസ്, തൊണ്ടയിൽ കുടുങ്ങിയോ? അത് ഇതാകെ ഛർദ്ദിക്കണു ഗൈസ്. നമ്മുടെ തള്ള വെച്ചാൽ അവിടെ ആകെ ഛർദ്ദിച്ച് കൊളാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ മതിയാക്കണില്ല ഗൈസ്. നമ്മൾ പിന്നെയും തള്ളയ്ക്ക് പണി കൊടുക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. ഓക്കെ, തള്ളേൻ്റെ നമ്മുടെ അടുത്ത കളി അല്ല പിന്നെ എന്ത്, നമ്മൾ സ്റ്റാർ പിന്നെയും കളക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് മതിയാവണില്ല ഗൈസ്. നമുക്ക് തള്ളയ്ക്ക് പിന്നെയും പിന്നെയും പണി ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മുട്ടൻ പണി പിന്നെയും കൊടുത്തോണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ എന്തോ ഒരു ഏണി ഉണ്ടല്ലോ ഗൈസ്. നമുക്ക് ഈ ഏണി വെച്ചിട്ട് ഒരു പണി ഒപ്പിക്കാം. നമുക്ക് നൈസായിട്ട് ഈ ഏണി എടുത്തിട്ട് ഇപ്പുറത്ത് കൊണ്ടുവന്നിട്ട് ഗൈസ് നമ്മൾ വീട്ടിൻ്റെ മുകളിലേക്ക് കയറാം കേട്ടോ ഗൈസ്. ഇത് ഇതെന്താ ഗൈസ് ഒരു പ്രാവ് പോലത്തെ സംഭവം, അത് നമുക്ക് പിന്നെ നോക്കാം. ഓക്കെ, നമുക്ക് ഈ ഏണി ഇപ്പുറത്ത് കൊണ്ടുവന്നിട്ട് ഗൈസ് നമുക്ക് കയറാം കേട്ടോ.
നമുക്ക് ഇതേനെ അങ്ങോട്ട് മുകളിലേക്ക് കയറാം ഗൈസ്. ചിലപ്പോൾ തള്ള ഗൈസ് ഇവിടെ അടിയിൽ എവിടെയെങ്കിലൊക്കെ ആയിരിക്കും. ഓക്കെ, ഞാൻ എന്തായാലും ഇത് വെച്ചിട്ട് മുകളിൽ കയറിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇതേ നിൽക്കണു ഗൈസ്. ഗൈസ് നമ്മൾ തള്ള കണ്ടു. അതാ ഗൈസ് നമ്മുടെ ചങ്ക് പിടിച്ചതേ പോക്കണു വൃത്തിയായിട്ട് തള്ള. എന്നിട്ട് ഇതേ ടി വി ഇരുന്ന് കാണുന്നു ഗൈസ്. തള്ളേനെ അങ്ങനെ വിട്ടാൽ ശരിയായില്ല, ഇന്ന് പണി കൊടുത്തിട്ട് തന്നെ കാര്യം. Find a tool break the T V. ഏ ടി വി ബ്രേക്ക് ചെയ്യാനോ അടിച്ചു പൊളിക്കാനോ? ഇത് ഗൈസ് നമ്മളെ പിന്നെയും കണ്ടു. അതാ പിന്നെ ഗൈസ് നമുക്ക് വേഗം അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാം ഗൈസ്. ഇത് വല്ലാത്ത ഇടങ്ങേറായാലോ. നമ്മൾ തള്ള എത്രയ്ക്കൊക്കെ സീനാന്ന് വിചാരിച്ചില്ല കേട്ടോ. നമുക്ക് വേഗം അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാം ഗൈസ്. തള്ള ഇങ്ങോട്ട് വന്ന സീനാവട്ടെ ഗൈസ്. നമുക്ക് നോക്ക വരുന്നുണ്ടോന്ന്. ഓ ഗൈസ്, ആ ഗേറ്റ് വരെ കേട്ടോ വരുള്ളൂ, അതിനിപ്പുറം വരില്ല. ഓക്കെ ഗൈസ്, ഇപ്പുറത്തേക്ക് എന്തായാലും വരില്ല. അപ്പോൾ ഇവിടെ എന്തോ ഒരു സാധനം കിടക്കുന്നുണ്ട്. ഇത് നേരത്തെ കണ്ട സാധനമല്ലേ? ഓക്കെ, ഇതുകൊണ്ട് എന്തോ ഉപകാരം എന്ന് എനിക്കറിയില്ല കേട്ടോ ഗൈസ്. ഓക്കെ, ഇതിൽ കുറേ സംഭവങ്ങളുണ്ട് ഗൈസ്. നമുക്ക് തള്ളയ്ക്ക് പണി കൊടുക്കാനുള്ള കുറേ സംഭവങ്ങളുണ്ട് ഗൈസ്. വലിയ വീടാട്ടോ ഗൈസ്. എന്തത് ഈ ഒരു തള്ളയ്ക്ക് ജീവിക്കും ഇത്രയും വലിയ വീടോ? സൈക്കോ തള്ളയാണ് ഗൈസ് ഇത്. ഇത് പിള്ളേരിനൊക്കെ ദ്രോഹിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഗ്രേറ്റ് അങ്ങോട്ട് നൈസിൽ അടച്ചിടാം, അല്ലെങ്കിൽ പിന്നെ സംശയം തോന്നും ഗൈസ്. ഓക്കെ, എന്തായാലും തള്ള ഉള്ളിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഗൈസ് തള്ളയ്ക്ക് പണി കൊടുക്കുന്ന സാധനങ്ങൾ കേട്ടോ. എൻ്റെ മോനെ കുറേ സംഭവങ്ങളുണ്ടല്ലോ. പക്ഷേ ഒരു കുഴപ്പമുണ്ട്, ഇതൊക്കെ വാങ്ങണമെങ്കിൽ പൈസ കൊടുക്കണം, അതാണ് കുഴപ്പം. ഇതൊക്കെ ഉപയോഗിച്ചിട്ട് തള്ളയ്ക്ക് നമുക്ക് മുട്ടൻ പണികൾ കൊടുക്കാം, പക്ഷേ അതിന് പൈസ കൊടുക്കണം, എന്നാലേ കിട്ടുള്ളൂ. അതെന്തായാലും പോട്ടെ, നമുക്കിപ്പോൾ ഉള്ള സാധനങ്ങളുണ്ട്, നമുക്ക് തള്ളയ്ക്ക് പണി കൊടുക്കും. നമ്മുടെ ചങ്ക് പിടിച്ച് പോക്കിയതാണ്, അതുകൊണ്ട് നമ്മളെന്തായാലും വിടില്ല. ഓക്കെ, ഈ പ്രാവിൻ്റെ ഇതിൽ ഞെക്കിയപ്പോൾ നമ്മളെന്താ crowbar, find find T V and break it with എന്തൊക്കെ പറയണ ഇവർ. ഓക്കെ, ഓ ഇത് വെച്ചിട്ട് ഗൈസ് ടി വി തല്ലി പൊളിക്കാനാണ് പറയുന്നത് കേട്ടോ guys. Break it with the crowbar. ഓ ഇത് വെച്ചിട്ട് ടി വി തല്ലി പൊളിക്കാനാണ് പറയുന്നത് ഗൈസ്. തള്ള വരുന്നുണ്ട്, നമുക്ക് നൈസായിട്ട് ഇവിടെ ഒളിച്ചിരിക്കാം. ഓക്കെ, അത് എങ്ങടെ വരുന്നത്? പുറത്തേക്കാണോ ഗൈസ്? അത് നമ്മളെ കണ്ടു ഗൈസ്. പിന്നെ ഇതാ ഗൈസ് നമ്മൾ തള്ള ഓടിപ്പിക്കണു ഗൈസ്. നമുക്ക് ഈ വഴി എന്തായാലും നേരെ വിടാം ഗൈസ്, അല്ലെങ്കിൽ ഇനി പുറത്തേക്ക് ഓടിയ പണി വാളും. ഓക്കെ, ഇവിടെ എന്താ ഷെഡോ? ഇതൊക്കെ ഏത് റൂമാണ് ഗൈസ്? നമുക്ക് എന്തായാലും ഇവിടെ ഒരു ഡോറ് കണ്ട് ഇതന്നെ വേഗം പോവാം. ഓ ഗൈസ്, നമുക്ക് ഈ വഴി പോയാൽ നേരെ വീടിൻ്റെ പിന്നാമ്പുറത്തേക്ക് പോകാൻ തോന്നുന്നു. ഓക്കെ, നമുക്ക് വീടിൻ്റെ പുറകിലോട്ട് എന്തായാലും പോവാം. ഓക്കെ, ഓ ഗൈസ് ഇവിടെയാണല്ലേ ഗൈസ് സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ. എൻ്റെ മോനെ തള്ളയ്ക്ക് കുളിക്കാൻ വേണ്ടിയിട്ടേ സ്വിമ്മിംഗ് പൂൾ, വെള്ളമൊന്നും ഇല്ല തോന്നുന്നു കേട്ടോ ഗൈസ്. നമുക്ക് നോക്കാം. ഓക്കെ, ഈ വഴി പോകുന്നത് കിച്ചൺ. ഓ ഗൈസ്, നമ്മൾ കിച്ചണിലെത്തിയിരിക്കാം കേട്ടോ. എന്ത് വലിയ കിച്ചൺ അത്. ഓക്കെ, നമ്മൾ ഇവിടെ നിൽക്കണ്ട. അപ്പോൾ ഇവിടെ ഒരു ഡോർ ഡോറ് കാണാം. ഓ ഗൈസ്, നമ്മൾ ഹാളിലെത്തി. ആ ഡോറ് തുറന്നപ്പോൾ ഹാളിലെത്തിട്ടോ. തള്ളിതേ പുറത്ത് വഴി ചിലപ്പോൾ ഫ്രണ്ട് ഡോറ് വഴി വരും കേട്ടോ. അതിന് മുമ്പ് വേഗം പോവാം. ഓക്കെ, ടി വി റൂം താ. നമുക്കിത് വേഗം തല്ലി പൊളിക്കുക. ഇത് എങ്ങനെ ഗൈസ് തല്ലി പൊളിക്കുക? ഏഹ് ഇതിപ്പോൾ എങ്ങനെ? അതേ നമ്മുടെ കയ്യിലുള്ളൊരു സാധനം ഇവിടെ ഇരിക്കുന്നു. ആ ഇങ്ങനെയല്ലേ ഗൈസ് നമ്മൾ തല്ലി പൊളിച്ചിട്ടുണ്ട് ഗൈസ്. നമുക്കിനി നേരെ ഈ വഴി വിടാം. എന്നിട്ട് ഇവിടെ ഒളിഞ്ഞിരുന്നിട്ട് കാഴ്ചകൾ കാണാം കേട്ടോ ഗൈസ്. നമുക്കിത് ഗൈസ് ഇത് മുമ്പേ കിട്ടി, അതുകൊണ്ട് ഇതിൻ്റെ ആവശ്യമില്ല കേട്ടോ ഗൈസ്. ഓക്കെ, നമുക്ക് ഇവിടെ ഈ ഡോറ് തുറന്നിട്ട് എന്തായാലും പോവാം. ഇതെന്തായാലും ഇവിടെ കേട്ടോ, ഇതിന് നമുക്കിനി ആവശ്യമില്ല. ഓക്കെ, നമുക്കിനി ഇവിടെ ഒളിഞ്ഞിരുന്നിട്ട് എന്തായാലും കളി കാണാം ഗൈസ്. തള്ളയുടെ ഗൈസ് തള്ള ഇവിടെ കടന്നിട്ട് എന്തായാലും ഗൈസ് കരയുന്നുണ്ട്. അല്ല പിന്നെ നമ്മളത്തെ കളി ഇനി അങ്ങനെ സൂചിച്ചിരുന്ന് ടി വി കാണണ്ട. അല്ല പിന്നെ നമ്മളടുത്ത് കളിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. അല്ല പിന്നെ പിള്ളേരുടെ അടുത്ത് കളിച്ച് എങ്ങനെ ഇരിക്കും? ഗുണ്ടമ്മയ്ക്ക് നമ്മുടെ പിള്ളേരുടെ പവർ അറിയാം. അല്ല പിന്നെ നമ്മളെന്തായാലും മുട്ടൻ പണി കൊടുത്തിട്ടുണ്ട്. എന്നാലും തള്ളയ്ക്ക് മതിയാവില്ല കേട്ടോ, പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കും. അതാണ് കുഴപ്പം ഗൈസ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും പിന്നെ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കണ്ട കേട്ടോ ഗൈസ്. ഓക്കെ, നമ്മൾ ഇനിയും തള്ളയ്ക്ക് മുട്ടൻ പണി കൊടുക്കുന്നതാവും. അതുവരെ എല്ലാവർക്കും ബൈ.